Chandra, അപ്പൊ തുടങ്ങാം. ആ തുടങ്ങിക്കോ.
I like Chinese people because of your fried rice. Noodles വിറ്റോ, I have no problem. പക്ഷേ drugs <laughs> my problem. You got it?
ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
എന്നെ തീർക്കാൻ മാത്രം ചങ്കുറപ്പുള്ള ഒരുത്തനും ഇതുവരെ ജനിച്ചിട്ടില്ല.
ആണോ?
Nobody can kill Big Bull. Big Bull.
Red Bull gives you wings.
എന്നെ പൊക്കി പറയാൻ എനിക്ക് ഇഷ്ടമല്ല, അറിയാമോ?
സാമ്രാജ്യം അടക്കി വാഴുന്ന ഒരേ ഒരു ഡോണാ ഞാൻ.
ആര് പറയുന്നു? ഞാൻ കേട്ടിട്ടില്ലല്ലോ.
അസൂയ കൊണ്ട് പലരും പറയാറില്ല, അതുകൊണ്ട് ഞാൻ സ്വയം പറയുന്നു.
ആ ഞാൻ മരിക്കണമെങ്കിൽ ഇന്ത്യൻ സൈന്യവുമായിട്ടുള്ള യുദ്ധത്തിൽ മാത്രമായിരിക്കും.
എന്ത് ഭ്രാന്താണ് ഇയാള് പറയുന്നത്?
நம்ம ஹீரோ எங்கடா இருக்கான்?
ഇറങ്ങി വാടാ ചെറ്റേ.
ഇത് പടക്കം ബഷീറിന്റെ ഏരിയ.
എങ്കിൽ ഉടനെ പോയി ആ പടക്ക കച്ചവടക്കാരനെ കണ്ടോളൂ.
അയാൾ പടക്കല്ല കച്ചവടം ചെയ്യണ, ഗുണ്ടായിസാണ്.
മാസ്ക് ഉള്ളപ്പോ നിനക്കെന്നെ ഒരു കള്ളനെ പോലെ തോന്നുള്ളൂ. മാസ്ക് ഞാൻ മാറ്റിയാ ആട്ടിമുടി വിറയ്ക്കുന്നീ.
എന്നാ അഴിക്കടാ.
Flawless victory. Choose your destiny. Flawless victory.
നിന്നെ ഇവിടെ കണ്ടിട്ടുണ്ടല്ലോ.
കണ്ടിട്ട് എന്താടാ കാര്യം? നീ ഗുണ്ടയാണെങ്കിൽ ഞാൻ നിന്റെ തന്തയാടാ. നീ മാസാണെങ്കിൽ ഞാൻ കൊലമാസാടാ.
പിന്നെ ഗംഭീരായിട്ടുണ്ട്.
പക്ഷെ ഈ റെഡിമെയ്ഡ് വാചകങ്ങളൊന്നും മാറ്റണം കേട്ടോ.
Shankar alias double smart.
ഒന്ന് പോവാടാ മരമാക്രി, പോയി തരത്തി പോയി കളിക്കടാ.
ഇനി ഞാൻ എന്തെല്ലാം കാണുമോ?
என்னடா பண்ணி வச்சிருக்கீங்க?
തീർന്നില്ല, ഇനിയുണ്ട്, കാണിച്ചു തരാം.
എന്റെ അച്ഛനാണെങ്കിൽ കാർഡിയോളജിസ്റ്റ്, അമ്മ സൈക്കോതെറാപ്പിസ്റ്റ്.
മനസ്സിലായി മനസ്സിലായി. എന്തോടാ? ആർക്കറിയാം.
ആ എന്നെയാണ് അവൻ കള്ളീന്ന് വിളിച്ചത്.
മോശമായിപ്പോയി, വളരെ മോശമായിപ്പോയി.
ഞാൻ ദൈവത്തോടൊന്ന് പ്രാർത്ഥിച്ച അവന്റെ രണ്ട് കണ്ണും പൊട്ടിപ്പോവും.
എന്തരുണ്ടേ നീ പറയണത്?
അവന്റെ കാലൊടിഞ്ഞ് ഡെൽറ്റ പ്ലസ് വൈറസ് വന്നവൻ മരിച്ചു പോവും.
അപ്പൊ അഭിനയമല്ലേ, ശരിക്കും പട്ടാണ്.
കക്ഷി കക്ഷി എന്ന് മാത്രമല്ലേ പറഞ്ഞുള്ളൂ. ഈ കക്ഷി ആരാ?
അക്ഷരശ്ലോകത്തിൽ പണ്ഡിതൻ. സെക്സി.
കള്ള നായിന്റെ മോനെ, നായിന്റെ മോനെ, ഈ മോളെ, പന്ന നായിന്റെ മോളെ, നായിന്റെ മോനെ.
ഇവനെന്താ നമ്മുടെ അസോസിയേഷൻ മെമ്പറാണോ?
എനിക്കൊത്ത എതിരാളി. അങ്ങനെയാണെങ്കിൽ എനിക്കത് ചെക്ക് ചെയ്യണം.
എന്താ ചെക്ക് ചെയ്യണ്ടേ?
Deep memory check
ചെയ്തേക്കാം.
ശ്രദ്ധിക്കാം, സാധാരണ ഇന്റർവ്യൂ ചെയ്യുന്ന ആൾക്കാരെ പോലെയല്ല മഞ്ജുളൻ ഇന്റർവ്യൂ ചെയ്യുന്നത്. ഈസി ക്വസ്റ്റ്യൻസ് മഞ്ജുളന്റെ നിഘണ്ടുവിലേ ഇല്ല. ബുദ്ധി കൊണ്ട് മാത്രം ഉത്തരം പറയണം. ക്വസ്റ്റ്യൻ നമ്പർ 1 ആലോചിച്ചിട്ട് പറഞ്ഞാൽ മതി. കാള കിടക്കും കയറോട് എന്ത്? അറിയില്ല, പരമകഷ്ടം.
എന്തൊക്കെയാ നടക്കുന്നേ? എന്തൊക്കെയാ?
അണ്ണ അമ്മ.
ക്ലൈമാക്സ് ഇടി വെട്ടണം, കാണുന്നവരുടെ ഞരമ്പ് പെട പെടയ്ക്കണം, ബോക്സ് ഓഫീസ് പൊട്ടിത്തെറിക്കണം.
അടിപൊളി.
അവിടെ ഇരിക്കും മനുഷ്യൻ. മാമച്ചൻ മനസ്സിൽ കാണുമ്പോ പാച്ചനെങ്കിൽ മരത്തെ കാണും. ഇനി എന്തൊക്കെ കാണാൻ കിടക്കണു.
എന്റെ മുടിപ്പര അമ്മജി, ഇതെന്തൊരു ജന്മം.
എന്നെ കൊല്ലാതിരിക്കാൻ പറ്റുമോ? ഇല്ല അല്ലേ?
എനിക്കിതെന്തിന്റെ കേടായിരുന്നു?